കാണണം.
ഇപ്പത്തെ വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട് നിങ്ങളുടെ സീസൺ ഈ സീസൺ കമ്പയർ ചെയ്യുമ്പോ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്റെ സീസൺ ഞാൻ കണ്ടിട്ടില്ല, ഇപ്പത്തെ സീസണാണ് കാണുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ എനിക്കറിയില്ല, എന്റെ സീസൺ ഞാൻ കണ്ടിട്ടില്ല, ഈ സീസൺ മാത്രമാണ് ഞാൻ bigg boss കണ്ടിട്ടുള്ളത്. അപ്പോ പക്ഷെ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോ ഞങ്ങളുടെ കയ്യിൽ കുറച്ചുകൂടി ഫൺ അങ്ങനത്തെ ഒരു എലമെന്റ്സ് ഉണ്ടായതുപോലെ ഫീൽ ചെയ്തു.
അത് ഇപ്പൊ ഭയങ്കര tranding ആയിട്ട് നിൽക്കുന്നതാണല്ലോ പി ആർ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട്. അവിടെ നിൽക്കുന്നവർക്ക് എല്ലാവരും പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ അതെ.
എല്ലാവർക്കും തന്നെ കാണുമോ?
എന്തു പറയും? എനിക്കോ എന്നോടോ പാല കോമണറായിട്ട് കയറിയ എന്നോടോ പാല. എനിക്ക് എന്റെ ഫ്രണ്ട്സ് തന്നെയാണ് മാക്സിമം ഹെൽപ്പ് ചെയ്തത് എല്ലാ കാര്യങ്ങളും. പി ആർ ഉണ്ടെങ്കിൽ എന്താ പറയാ, നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് പുറത്തുള്ളവർക്ക് കാണാൻ വേണ്ടി പറ്റും. അതാണ് പി ആറിന്റെ ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ വോട്ടിങ്ങിന്റെ ഒക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പി ആർ ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. ലൈക്ക് പത്ത് പേര് അറിയേണ്ടത് ഒരു നൂറ് പേര് അറിയും പി ആറിൽ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
പി ആർ ഉണ്ടെങ്കിൽ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് അത് ശരിയാണോ?
സാർ അത് ശരിയല്ല, കാരണം നമ്മൾ പെർഫോമൻസും കൂടി വേണമല്ലോ.
അല്ല, പെർഫോമൻസ് ഇപ്പോ സാബുമാന്റെ ഇഷ്യൂ ആണെങ്കിലും കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല, പക്ഷെ പി ആറിന്റെ ബലത്തിലാണ് പുള്ളി നിൽക്കുന്ന ഒരു പിന്തുണ
ആ ആ അതെനിക്കറിയില്ല. ആ സാബു അല്ല, ചിലപ്പോ സാബുമാന്റെ ഔട്ട് അവര് പ്രോപ്പറായിട്ട് ഔട്ട് കൊടുക്കാത്തോണ്ടാണെങ്കിലോ.
പക്ഷെ ഇങ്ങനെ ഇപ്പൊ ജിഷിനാണെങ്കിലും അങ്ങനെ കണ്ടന്റ് കൊടുക്കുന്നവർ അവിടെ നിന്ന് പോകുന്നു, ഒട്ടും ആക്റ്റീവ് അല്ലാത്തവർ അവിടെ നിന്ന് പോകുന്നു, വെറും ചിരി കൊണ്ട് മാത്രം.
വോട്ട് വോട്ട് ചെയ്യുന്നുണ്ടല്ലോ, വോട്ടിങ് അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഓരോരുത്തർ പോകുന്നത്.
ആ. അപ്പൊ
പക്ഷെ ഡിസേർവിങ് ആവുന്നവര് അല്ല, ഡിസേർവിങ് അല്ലാത്തവരവിടെ നിൽക്കുന്നു, ഡിസേർവിങ് ആവുന്നവര് പോകുന്നു എന്നുള്ളതിൽ ചെറിയൊരു പ്രശ്നം.
ഇപ്പൊ അനുമോള് ടി വി ഷോസിലെല്ലാം വന്നിട്ട് ഒരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് അനുമോൾക്ക് കൂടുതൽ വോട്ട് കിട്ടിക്കൂടാ അവിടെ വലിയ പെർഫോമൻസ് ഇല്ലെങ്കിലും?
കിട്ടും. അത് അല്ല, പെർഫോമൻസ് ഇല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, അനുമോളെ പെർഫോമൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ അനുമോളെ ഡിസ്കഷൻ ആയത്.
ആ ഒരു ഫാൻ ബേസ് ഉണ്ടല്ലോ.
വണ്ടി വന്നില്ല.
അങ്ങനെയില്ല.
അതെ,
അപ്പൊ അതൊരു ഫെയർ ഗെയിം ആയിരിക്കും, ഒരു ജെന്യുവൻ ആയിട്ടായിരിക്കുമല്ലോ ഗെയിം പോകുന്നത്. ഇത്ര ഫാൻസ് വോട്ട് ചെയ്ത് പോകുമ്പോൾ അവിടെ നന്നായിട്ട് കളിക്കുന്നവർക്ക് അത് അവരെ സംബന്ധിച്ച് അതൊരു നെഗറ്റീവ് അല്ലേ, അവർക്കൊരു ഇതല്ലേ വരുന്നത്. കാരണം അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷെ ഫാൻസ് അവർക്കാണ് കൂടുതൽ വോട്ട് അവർക്ക് പോകുന്നു. അപ്പൊ അത് ഇതല്ലേ, അതുകൊണ്ടായിരിക്കില്ലേ പലരും ഔട്ടായി പോകുന്നത്, എവിക്റ്റായി പോകുന്നത്.
അത് അത് ആൾക്കാര് ഇപ്പൊ ഞാൻ പറയട്ടെ, എനിക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടമുള്ള ആളായിരിക്കില്ല താങ്കൾക്ക് ഇഷ്ടം. അപ്പൊ ഞാൻ എത്ര ഇപ്പോ അതിനിപ്പോ ഔട്ട് വലുതായിട്ട് കൊടുത്തില്ലെങ്കിലും ഇപ്പൊ സാബുമാൻ ഏത് നേരം ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് സാബുമാന്റെ ആ ചിരി ഇഷ്ടമാണെങ്കിൽ ചിലപ്പോ അതിലായിരിക്കും വോട്ട് കൊടുക്കുന്നത്. ചില ആൾക്കാർ അങ്ങനെ വോട്ട് ചെയ്യുന്നവരുണ്ട്, ചില ആൾക്കാർ ഓരോ ആഴ്ചയിലെ പെർഫോമൻസ് അനുസരിച്ച് വോട്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് വോട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഫേവറേറ്റ്സ് ഉണ്ട്, ഓഫ് കോഴ്സ് കുറച്ച് ഫേവറേറ്റ്സ് ഉണ്ട്. അപ്പൊ അവരും ഡേഞ്ചർ സോണിലൊക്കെ വരുമ്പോ ഇപ്പൊ നെവിൻ നെവിൻ എന്റെ നമുക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്, നല്ലൊരു പയ്യനാണ്. അപ്പൊ അവനിപ്പോ ഡേഞ്ചർ സോണിലാണ്, എല്ലാവരും നെവിന് വോട്ട് ചെയ്യുക. അപ്പൊ നെവിൻ ഇപ്പൊ ഡേഞ്ചറിലായതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്ത് നെവിനൊന്ന് കയറ്റണം എന്നാഗ്രഹം.
നെവിൻ കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
നെവിൻ കപ്പടിക്കണ നെവിൻ കപ്പടിച്ചാ നല്ലത്, അനുമോളും അടിച്ചാലും നല്ലത്, അനീഷ് അടിച്ചാലും ആദിൽ അടിച്ചാലും ഈ പറഞ്ഞ പേരുകളിൽ ആരെങ്കിലും അടിച്ചാൽ ഞാൻ ഹാപ്പി ആയിരിക്കും.
ഓക്കെ.